عليكم ورحمة الله. بسم الله، الحمد لله، اللهم صل وسلم على نبينا محمد. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഇലെ ബാബു സുഹുദി വൽ വറഇ, ഭൗതിക വിരക്തിയുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായിക്കൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസ്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من حسن إسلام المرء تركه ما لا يعنيه. ഒരു മനുഷ്യൻ്റെ ഇസ്ലാമിക മേന്മക്ക് ഉതകുന്ന കാര്യമാണ് അയാൾ തന്നെ ബാധിക്കാത്ത കാര്യങ്ങളെ തൊട്ട് മാറി നിൽക്കുക, വിട്ടേക്കുക എന്നുള്ളത് അത് അയാളുടെ ഇസ്ലാമിൻ്റെ പൂർണ്ണതയിൽ പെട്ടതാണ് എന്നാണ്. പല പണ്ഡിതന്മാരും ധാരാളം ശ്രേഷ്ഠതകൾ ഈ ഒരു ഹദീസിന് പറഞ്ഞതായി കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇസ്ലാമിക മര്യാദകൾ ധാരാളം വന്നിട്ടുണ്ട്. ആ ഹദീസുകളെല്ലാം ക്രോഡീകരിക്കുമ്പോൾ അടിസ്ഥാനപരമായിക്കൊണ്ട് നാല് ഹദീസുകളെ പണ്ഡിതന്മാർ എടുത്തു പറയാറുണ്ട്. ഈ നാല് ഹദീസുകൾ എല്ലാ മര്യാദകളുടെയും അടിസ്ഥാനമാണ് എന്ന് പറയും. അതിൽപ്പെട്ട ഒരു ഹദീസാണ് ഈ ഒരു കാര്യം. നമ്മെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഇടപെടുക. എന്നാൽ നമ്മെ യാതൊരു വിധത്തിലും ബാധിക്കാത്ത വിഷയങ്ങളാണ് എങ്കിൽ അതിനെ ഒഴിവാക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ മേൽ ബാധ്യതയാണ്. അത് അയാളുടെ മേൽ അയാളുടെ ഇസ്ലാമിന് ഒരു പൂർണ്ണത അഥവാ മേന്മ നൽകുന്ന കാര്യമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാമിൽ അറിയപ്പെട്ട പണ്ഡിതനായിരുന്നു ലുഖ്മാനുൽ ഹക്കീം റഹിമഹുല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സദസ്സിൽ ഒരിക്കലൊരാൾ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, താങ്കൾ മുൻകഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു അടിമയായിരുന്നല്ലോ, മാത്രമല്ല ഒരു ആട്ടിടയനും കൂടിയായിരുന്നു. പക്ഷേ ഇന്നിതാ താങ്കൾ അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകൾ ആളുകൾക്ക് നൽകുന്നു, ആളുകൾക്ക് ഇൽമു നൽകുന്നു. എങ്ങനെയാണ് ഈ ഒരു വലിയ ഉയർച്ച താങ്കൾക്ക് നൽകപ്പെട്ടത് എന്ന്.
ആ സമയം അദ്ദേഹം അതിന് മറുപടി നൽകുന്നത് മൂന്ന് കാരണങ്ങൾ. ഒന്നാമത്തേത് അത് അള്ളാഹു ഖദറാക്കിയതാണ്. രണ്ടാമത്തേത് ഞാൻ സംസാരിക്കുമ്പോൾ സത്യസന്ധമായി സംസാരിക്കാറുള്ളൂ എന്നുള്ളതാണ്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് ഞാൻ എന്നെ ബാധിക്കാത്ത ഒരു വിഷയത്തിലും ഇടപെടാറില്ല എന്നാണ്. ഒരു വലിയ മഹത്വമാണ്. തന്നെ ബാധിക്കാത്ത കാര്യങ്ങളിൽ തനിക്കൊരു നേട്ടവുമില്ല, ഒരു കോട്ടവുമില്ല എങ്കിൽ പിന്നെ അത്തരത്തിലുള്ള വിഷയങ്ങളിൽ കയറി ഇടപെടുക, സംസാരിക്കുക, പ്രവർത്തിക്കുക, അത് ഒരു വിശ്വാസിക്ക് ഭൂഷണമായ കാര്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ടൊരു സഹാബി പറയുന്നുണ്ട്, റസൂലെ, ഞാൻ എൻ്റെ ഗോത്രത്തിൻ്റെ അമീറാണ്, ഞാൻ എന്ത് കൽപ്പിച്ചാലും അവർ എന്നെ അനുസരിക്കും, ഞാൻ അവർക്ക് നൽകാനുള്ള എന്തെങ്കിലും ഉപദേശങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ എന്നാണ്. പ്രവാചകൻ അവരോട് കൽപ്പിക്കുന്നത് സലാം വ്യാപിപ്പിക്കാനും രണ്ടാമത്തേത് അവരെ ബാധിക്കാത്ത വിഷയങ്ങളിൽ സംസാരം കുറക്കാനാണ്. തങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും അതിൽ സംസാരം കുറക്കുക. ഇതേ അർത്ഥത്തിൽ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി, അതേ ഒരു റിവായത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, മൻ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ ഖില്ലുൽ കലാം, അയാളുടെ സംസാരം കുറക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് എന്നുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മെ ബാധിക്കാത്ത വിഷയങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുക എന്നാണ്. ഈ ഹദീസിനൊരു മറുപുറമുണ്ട്. നമ്മെ ബാധിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ അതിൽ ഇടപെടണം. നമ്മുടെ ദീനിനെ ബാധിക്കുന്ന വല്ല വിഷയമുണ്ടെങ്കിൽ, സമ്പത്തിനെ ബാധിക്കുന്ന വിഷയം, അഭിമാനത്തെ ബാധിക്കുന്ന വിഷയം, നമ്മുടെ ബുദ്ധിയെ തകരാറാക്കുന്ന വിഷയങ്ങൾ, ഇതൊക്കെ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നുണ്ട് എങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാതെ നമ്മൾ പോകാൻ പാടില്ല. അതിനെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് എവിടെയാണോ നമ്മെ അത് ബാധിക്കാനുള്ളത് അവിടെ കൃത്യമായി ഇടപെടുകയും വേണമെന്നും ഈ ഒരു ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു വിശ്വാസി ഏതൊരു കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഇടപെടണം എന്നുള്ളത് ഒരു ശരിയായ നിലപാടല്ല. നമ്മെ ബാധിക്കുന്ന വിഷയങ്ങളിൽ മാത്രം ഇടപെട്ടുകൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സൽഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്കേവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.